പിന്നെ
ഒന്നെങ്കിൽ അവർക്ക് പുറത്ത് എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ട്, അതൊന്ന് വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കാണിക്കുന്നതായിരിക്കാം, എനിക്കറിയില്ല ഇപ്പൊ ചിന്തിക്കുമ്പോ.
ആ ആ
പിന്നെ പിന്നെ പറഞ്ഞോട്ടെ, ഒറ്റപ്പെടുത്തിക്കോട്ടെ, എല്ലാരും കൂടെ നിന്ന് ഈ ഈ ഇരിക്കുന്ന മനുഷ്യൻ ഇന്നലെ രാത്രി കിടന്ന് കർമ്മ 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 കൊടുക്ക് കൊടുക്ക് അവളുടെ അണ്ണാ.
ബിഗ് ബോസിൽ റീ എൻട്രിക്ക് ശേഷം അനുമോളെ എല്ലാരും കൂടി ഒറ്റപ്പെടുത്തുന്നതും ആക്രമിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടു. എന്നാൽ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ഇത്രയൊക്കെ ആരെന്ത് പറഞ്ഞു പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് ഈ പറയുന്ന നമ്മുടെ അനുമോള്. അതായത് എന്ത് വന്ന് പറഞ്ഞാലും ഒരു പ്രശ്നമില്ല, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും വന്ന് പറഞ്ഞോ, ഞാൻ ഒരു വകയ്ക്ക് ഞാൻ അനങ്ങത്തില്ല. കാരണം ഇവരുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് അനുമോള് ഭയങ്കരമായിട്ട് കൂട്ടമായിട്ട് ചെന്ന് ആക്രമിച്ചിട്ട് അനുമോള് സ്വന്തമായിട്ട് അങ്ങ് ക്വിറ്റ് ചെയ്തിട്ട് അങ്ങ് എവിടെയെങ്കിലും, അതായത് ബിഗ് ബോസിൽ നിന്നങ്ങ് ഇറങ്ങിപ്പോണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പോലെയാണ് ഈ റീ എൻട്രിയിൽ വന്ന ആൾക്കാരുടെ പരിശ്രമം. അതായത് അഭിലാഷും ജിഷിനും ഒക്കെ ഒഴികെ കുറച്ച് പേരുണ്ടല്ലോ, നമ്മുടെ ശൈത്യ, ബിൻസി, നമുക്കറിയാം, നമ്മൾ കാണുന്നതാണ്. അതായത് ഇവരുടെ പുറത്തുള്ള സ്വഭാവവും പുറത്ത് വെച്ച് ഇറങ്ങിയ ശേഷം അനുമോളെ കുറിച്ചിട്ട് മോശം പറയുന്നതും, അതായത് ഗെയിം വിട്ടിട്ടില്ല, അവർ പേഴ്സണൽ ക്രെഡിറ്റ് വെച്ചിട്ടാണ് അവർ പെരുമാറുന്നത്. അപ്പം ഇതിനെ കുറിച്ചിട്ട് ഇന്നലെ നടന്ന കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടല്ലോ, അനുമോള് വളരെ മോശമായിട്ട് തേജോവധം ചെയ്യുന്ന രീതിയിൽ ഒറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു ഈ പറയുന്ന ബിൻസിയും അപ്പാനിയും ഒക്കെ. അപ്പൊ ആ ഒരു പ്രശ്നത്തിന് ശേഷം അനുമോള് ഭയങ്കരമായിട്ട് കുറച്ച് കരയൊക്കെ ചെയ്തിട്ട് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ പണ്ടത്തെ പോലത്തെ അത്ര ഇതൊന്നുമില്ല, കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട് ആള്, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ആള് നിൽക്കുന്നത്. ഫിനാലേക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിൽ ജിഷിനുമായിട്ട് രാവിലെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമാണ്, വ്യക്തമായിട്ട് അനുമോൾക്ക് മനസ്സിലായിരിക്കുകയാണ്. അതായത് ഇവർ വന്നിരിക്കുന്നത് അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ശരിക്കുമുള്ള സംഭവങ്ങളെല്ലാം മാറ്റി അതെല്ലാം അനുമോളുടെ തലയിലേക്ക് ഇട്ടിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശൈത്യ, ബിൻസി, അപ്പാനി ഒക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് ജിഷിനോട് അങ്ങോട്ട് പറയുന്ന ഒരു അനുമോള്. അതായത് നമ്മൾ എന്താണോ പുറത്ത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് അനുമോള് പറയുന്നത്. പലതും ഇങ്ങനെ അനുമോള് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അതായത് പല കാര്യങ്ങളും അവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അനുമോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെയാണ് ഇന്ന് രാവിലെ എഴുന്നിട്ട് ജിഷിനോട് പറയാണ്, ഈ പറയുന്ന ബിൻസിയും ഇവരൊക്കെ വന്നിരിക്കുന്നത് അവരെ സ്വയം ഒന്ന് വെളുപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരം പരമാവധി വെളുപ്പിക്കാനും ഇതൊക്കെ എടുത്തിട്ട് അനുമോളുടെ മേലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് അനുമോള് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ശൈത്യ സംസാരിക്കുന്നു, എന്തുവാടി കാണിക്കുന്ന അവളെന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കുന്നു, അവളെ ഇങ്ങോട്ട് വിളിക്ക്. അപ്പൊ അവളെ നമ്മൾ വിളിക്കുമ്പോ അവള് വരുന്നില്ല എന്നൊക്കെ ചിരിക്കുന്നു. അതുപോലെ നൂറ് ആതിര സംസാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ സംസാരിക്കുന്നു. ഇപ്പൊ ഇന്നലെ ഇവർക്ക് ഇങ്ങനെ സംസാരിച്ചപ്പോ ഞാൻ ഷോക്കായി പോയി.
അനുമോൾ അവിടെ ജിഷിന്റെ അടുത്ത് സംസാരിക്കുന്നത് ഇന്നലെ നടന്ന ബിൻസി അപ്പാനി വിഷയമുണ്ടല്ലോ, അതായത് അനുമോൾക്കെതിരായിട്ട് എല്ലാം തലയിൽ അനുമോളുടെ തലയിലാക്കാൻ നോക്കിയൊരു വിഷയത്തെ കുറിച്ചാണ്. അവിടെ വ്യക്തമായിട്ട് അനുമോൾക്ക് എല്ലാം ഓർമ്മയുണ്ട്, ആ സമയത്ത് നടന്ന എല്ലാ വിഷയങ്ങളും എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ടെന്നും ഇവിടെ ഇരുന്നിട്ട് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നും ആദില, നൂറ, ശൈത്യ അടക്കമുള്ള ആൾക്കാര് വ്യക്തമായിട്ട് അവിടെ സംസാരിച്ച കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളെ കുറിച്ചിട്ടും അതായത് നമ്മൾ എന്ത് സംസാരിക്കണം എന്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അവിടെ അനുമോള് പറയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതിലൊന്നാണ് ഈ ശൈത്യക്കെതിരായിട്ട്, ശൈത്യ ആയിരുന്നു അവിടെ പോയിട്ട് ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത് എന്നുള്ളതിന്റെ വീഡിയോ വ്യക്തമായിട്ട് നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ട്, പുറത്ത് വന്നതാണ്. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലും എല്ലായിടത്തും അത് വന്നതാണ്. അപ്പൊ ആ ഒരു വിഷയം പുറത്ത് നമുക്ക് എല്ലാവരും മനസ്സിലാക്കി. എന്നാൽ അത് ബിൻസിക്ക് മനസ്സിലായിട്ടില്ല. ഈ ബിൻസി ഇതൊന്നും കണ്ടിട്ടില്ലെന്ന് എനിക്കറിയില്ല. അപ്പൊ അനുമോൾക്ക് അത് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. ശൈത്യ പോയിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്ന കാര്യം, ആദില നൂറ സംസാരിക്കുന്ന കാര്യം എല്ലാം വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്ന അനുമോൾ അവിടെ ജിഷിന്റെ അടുത്ത് പറയുന്നത്. ഈ ശൈത്യയും ആദിലയും നൂറയും എല്ലാവരും അവിടെ ഇരുന്ന് സംസാരിച്ചു, എല്ലാവരും ഇതിനെക്കുറിച്ചിട്ട് ഓരോരോ മൂലക്കിരുന്നിട്ട് ഇവളെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് എന്റെ മോളിൽ മാത്രം വിടുന്നത്? ഇന്നലെ ഒരു ഇഷ്യൂ നടന്ന സമയത്ത് ഈ പറയുന്ന ആരും മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല. അത് കണ്ടപ്പോ എനിക്ക് ഞെട്ടിപ്പോയി എന്നാണ് ഈ പറയുന്ന അനുമോള് പറയുന്നത്. വ്യക്തമായിട്ട് അനുമോൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. അതായത് ഈ പറയുന്ന വിഷയം നടന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട് എന്നും ഷാനവാസിന്റെ അടുത്ത് ഇന്നലെ ശൈത്യ പോയിട്ട് പറയുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അനുമോൾ ഓർമ്മിച്ച് വെച്ചത് കൊണ്ട് തന്നെ ജിഷിന്റെ അടുത്ത് പറയുന്നതും പുറത്തുള്ള കാര്യങ്ങളുമായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായി എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന ശൈത്യ അവിടുത്തെ ഏറ്റവും വലിയ ഉഗ്രൻ വിഷം അവിടെ പോയിട്ട് സംസാരിച്ച കാര്യങ്ങളെ കുറിച്ചിട്ട് ഇന്നലെ ശൈത്യ ഇഷ്യൂ നടക്കുന്ന സമയത്ത് മാന്യത്യായി, അവിടെ മാന്യത്യായിരുന്ന ആൾക്കാരാണ് ഈ പറയുന്ന നുണച്ചി എന്നൊക്കെ നമ്മുടെ അനുമോളെ വിളിച്ചിട്ടുന്ന ആളാണ് ആദില. നല്ല മാന്യത്യാണെന്ന് ലോകത്തുള്ള എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. ബാക്ക് സ്റ്റാബേഴ്സ്, അതായത് ഈ പറയുന്ന നൂറ, ആദില, ശൈത്യ, ഇവര് മൂന്ന് പേരും അവിടെ നിന്നിട്ട് ഇത്രയും കുറ്റം ബിൻസിനെ പറ്റി പറഞ്ഞിട്ട് എല്ലാം കൂടി അനുമോളുടെ തലയിലിട്ടിട്ട് മുങ്ങാനാണ് പ്ലാൻ. പക്ഷെ അത് പൊളിഞ്ഞു, പൊളിച്ച് നമ്മൾ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പുറത്തുള്ള ജനങ്ങളൊക്കെ ഇത് പൊളിച്ച് കയ്യിൽ കൊടുത്തു. കാരണം ഈ വീഡിയോസ് ഒക്കെ മുങ്ങിപ്പോയി, ഇതൊന്നും ഇവിടെ ഇല്ലാന്നാണ് ബിൻസിയുടെയും ശൈത്യയുടെയും ഈ പറയുന്ന ആദില നൂറയുടെ ഒക്കെ വിചാരം. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും എത്രത്തോളമാണ് ഈ ഇഷ്യൂ പുറത്ത് ആൾക്കാർ ഏറ്റെടുത്തിട്ടുള്ളത് എന്നും അനുമോൾക്ക് എത്രത്തോളം സപ്പോർട്ടാണ് ഇതുവഴി കിട്ടിയിട്ടുള്ളത് എന്നും.
ഇവർക്ക് ഇങ്ങനെ സംസാരിച്ചപ്പോ ഞാൻ ഷോക്കായി പോയി. ഞാൻ തന്നെ വിചാരിച്ചു, എനിക്കറിയാം ഞാൻ എന്താ സംസാരിച്ചത്. ഈ പെൺകുട്ടികളൊക്കെ സംസാരിച്ചു, ഇവർക്കൊന്നും മിണ്ടുന്നില്ല. ആ കോർണറിലും ഈ കോർണറിലും പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ, ഇവിടെയൊക്കെ ഇരുന്നിട്ടൊക്കെ.
പിന്നെ നമ്മളെല്ലാം കാണുന്നതാണ് ഇവിടെ.
അതാണ് അവിടെ വ്യക്തമായിട്ട് പറഞ്ഞേക്കുവാണ്. ആദിലയും നൂറയും ശൈത്യയും അടക്കം എല്ലാവരും ആ വീടിന്റെ പല കോർണറുകളിലും ഇരുന്നിട്ട് കണ്ട കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളെന്നും പറഞ്ഞ ബിൻസിയുടെയും അപ്പാനിയുടെയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഒരുത്തിയും മിണ്ടിയില്ല, ഒരാൾ പോലും മിണ്ടിയില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് എന്തുകൊണ്ട് ഇവരെല്ലാവരും കൂടി കൂട്ടമായിട്ട് ആക്രമിക്കുകയാണ്. അവിടെ ജിഷൻ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇവര് ഗെയിമിന്റെ ഭാഗമായിട്ട്, അതായത് നിന്നെ ഒറ്റപ്പെടുത്തി നിന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതി ചെയ്യുവാണെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ആൾക്കാരെ നെഗറ്റീവ് ആക്കി അവരെ പുറത്തേക്ക് ഇട്ടു കൊടുക്കുന്ന സമയത്ത് എന്താകും, അവർക്ക് കുറച്ച് വോട്ട് കുറയാനോ അതിനുള്ളൊരു റീസൺ ആക്കിയിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് നീ സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്ന് വ്യക്തമായിട്ട് അഭിലാഷ് ഇന്നലെ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ജിഷിനും അനുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പനി ഞാൻ വലിയൊരു പ്രശ്നം ഉണ്ടായി കിച്ചണില്. ആ ദേഷ്യത്തിന്റെ പുറത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ ഒറ്റ കാരണമാണ് അവൾ ഇവിടെ നിന്ന് പോവേണ്ട അവസ്ഥ.
അല്ല, നീ എന്താ കാലമായിട്ട് പിന്നെ മാപ്പ് പറഞ്ഞിട്ട് അത് അത് പറഞ്ഞു, നീ അതിന് മാപ്പ് പറഞ്ഞു.
അത് ഞാൻ മാപ്പ് പറഞ്ഞതാ. ഉം ഞാൻ ഞാൻ പറഞ്ഞു, കാരണം ഞാൻ പറയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞപ്പോ ഞാൻ ഇവിടെ ആരടുത്തും ഞാൻ പോയി സോറി പറയാത്തതാണ്.
ഈ ഒരു പ്രശ്നത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസും കാര്യങ്ങളും ഉണ്ട്, നിങ്ങൾക്കത് പോയിട്ട് അന്നിട്ട വീഡിയോ ഇപ്പം പോയിട്ട് കാണാവുന്നതാണ്. വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അന്ന് ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് നമ്മുടെ അനുമോളുടെ വായിൽ നിന്ന് ഒരു വാക്ക് വരികയാണ്, ബിൻസി പോയത് അപ്പാനി കാരണമാണ് എന്ന്, അപ്പാനിയുമായിട്ടുള്ള ഒരു വഴക്കിനിടയ്ക്ക്. അത് കഴിഞ്ഞ ശേഷം കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവർ തമ്മിൽ ഒത്തുതീർപ്പാവുകയും അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോൾക്ക് അത്രയും ഒരു അതായത് സോറി പറയണമെന്ന് തോന്നിയിട്ട് അവർ രണ്ടുപേരും വരുന്നു. അപ്പാനിയുടെ കാലിൽ വീണിട്ട് മാപ്പ് പറയുന്ന ഒരു അനുമോളെ നമ്മൾ കാണുകയാണ്. അപ്പൊ അനുമോൾ ആരുടെ കാലിൽ വീണു അങ്ങനെ മാപ്പ് പറയുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോ അവിടെ അത് ഹേർട്ടായപ്പോ അത് മാപ്പ് പറയാൻ പോയി. അത് ജെനുവിനായിട്ട് ചെയ്തൊരു കാര്യമാണ്. അതിനെപ്പോലും ഏത് രീതിയിലായിരുന്നു അന്ന് അപ്പാനി വളച്ചൊടിച്ചിട്ട് അതായത് ഇതൊരു കൂടോത്രം ചെയ്തു എന്നുള്ള രീതിയിലേക്ക് ആക്കി തീർത്തത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ ചാനലിലെ വീഡിയോ കിടപ്പുണ്ട്. ആ സമയത്ത് ആ ഒരു കാല് തൊട്ട് വന്നിച്ചതിന് അല്ലെങ്കിൽ സോറി പറഞ്ഞതിന് ശേഷം ഈ പറയുന്ന അപ്പാനി അവിടെയുള്ള പലരുടെ അടുത്തും പോയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവള് വന്നെന്റെ കാലിൽ തൊട്ടിട്ട് സോറി പറഞ്ഞതിന് ശേഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല, ഒന്ന് ആക്റ്റീവായി ഇരിക്കാൻ പറ്റണില്ല, ചിരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് അനുമോള് ഒരു കൂടോത്രം ചെയ്തൊരു മന്ത്രവാദിയെ പോലെ ആക്കി വെച്ചിട്ട് ഉണ്ടായിരുന്നു ഈ പറഞ്ഞ അപ്പാനി. ഒരു സോറി പറഞ്ഞു, നല്ല രീതിയിൽ കാലിൽ തൊട്ട് സോറി പറഞ്ഞിട്ട് പോലും അതിനെ ഏത് രീതിയിലേക്കാണ് അപ്പാനിയും ഇവരും കൊണ്ടുപോയത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അപ്പൊ അത്രത്തോളം അത്രത്തോളം നല്ലൊരു കാര്യം ചെയ്താൽ പോലും ഇവരവിടെ ഇത് ഏത് രീതിയിലേക്ക് വളച്ചൊടിക്കുന്നു എന്നുള്ളതാണ്. നമുക്കതൊക്കെ അന്നേ മനസ്സിലായ കാര്യമാണ്, എക്സ്പോസ്ഡ് ആയതാണ് ഇവരൊക്കെ. പക്ഷെ വീണ്ടും ഇവർ വന്നിട്ട് ഇത് പറയണ സമയത്ത് നമുക്കത് പറയാതിരിക്കാൻ വയ്യ. അന്ന് അത് ലാലേട്ടനടക്കം എടുത്ത് ചോദിച്ചു. അന്ന് അനുമോൾക്കതും അറിയില്ലായിരുന്നു, ഇങ്ങനെ മന്ത്രവാദം പറഞ്ഞു അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച്. പക്ഷെ അപ്പാനി ആ ഒരു ഇത് അവിടെ ഇവിടെ ഒന്നും തൊടാത്ത രീതിയിൽ അത് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ച സമയത്ത് അതങ്ങ് ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. അവിടെ ഇവിടെ ഇല്ല ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പുറത്ത് വന്ന ശേഷം ഇത് മനസ്സിലായിട്ടുണ്ടാവും ഈ പറയുന്ന അപ്പാനിക്ക്. അപ്പൊ അപ്പാനിക്ക് ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കരമായിട്ട് പേടിയുണ്ട്. ഈ ഒരു ഇഷ്യൂ ഒക്കെ നടന്ന് ഇന്നലെ വളരെ മോശമായിട്ട് നമ്മുടെ ഈ പറയുന്ന അനുമോൾക്കെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പം രാവിലെ തൊട്ട് എല്ലായിടത്തും സംസാരിക്കുന്നുണ്ട്, അയ്യോ അനുമോളായിട്ട് നോക്കിയാക്കിയാലോ എന്നൊക്കെ. കാരണം പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം മോശമാണെന്നുള്ളത് അറിയാം. അതായത് അപ്പാനിയുടെ ഭാഗത്തു നിന്നും ബിൻസിയുടെ ഭാഗത്തു നിന്നും ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പം അവർക്ക് ഇങ്ങനെ തോന്നും, അതായത് അയ്യോ നമുക്കൊരു നെഗറ്റീവ് വന്നു എന്നുള്ള കാര്യം. പക്ഷെ നെഗറ്റീവ് വരാനുള്ള ഒരു കാരണവും അതിനുള്ള റീസണും അവരായിട്ട് കൊടുത്തതാണ്, ഒരിക്കലും അവിടെ അനുമോളായിട്ട് കൊടുത്തതല്ല. അതുപോലെ തന്നെ അനുമോളല്ല ആ ഒരു വീട്ടിൽ ആദ്യമായിട്ട് ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്, അത് വേറെ ആൾക്കാരാണ്. അപ്പൊ വേറെ പല ഇഷ്യൂസും എടുത്തിട്ട് ഒരു കാരണവും ഇല്ലാതെ അനുമോളുടെ തലയിൽ ഇടാൻ നോക്കുക എന്നുള്ളത് ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അത് കാണുന്ന സമയത്താണ് ആൾക്കാർ പ്രതികരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവിടെ പോയിട്ടുള്ളത് എന്തിനാണ് എന്നുള്ള ആ ഒരു ബോധം നിങ്ങൾക്ക് വേണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് എന്തിനാണ് റീ എൻട്രി അവിടെ കൊടുക്കുന്നത്? റീ എൻട്രി എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഒരു എന്താ പറയുക റീയൂണിയൻ എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമാണ്. പക്ഷേ ബിഗ് ബോസ് ചരിത്രത്തിൽ ബിഗ് ബോസ് മലയാളത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ളൊരു റീ എൻട്രി ആയിരുന്നു Bigg boss malayalam season സെവന്റെ ഈ ഒരു റീ എൻട്രി എന്ന് പറയുന്നത്. ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു ദുഷ്ടന്മാരായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസിന്റെ റീ എൻട്രി എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു. അതായത് എല്ലാവരും കൂടി അങ്ങ് കൂട്ടമായിട്ട് ആക്രമിക്കാൻ വേണ്ടി വരിക എന്നുള്ളൊരു സംഭവം. അതായത് ഇന്നാണെങ്കിലും ഇനിയിപ്പോ ഒരുപാട് പേര് വരാൻ ബാക്കിയുള്ളവരുണ്ടാവും. ജിസേല്, ആര്യൻ, അങ്ങനെ കുറെ ബിന്നിയൊക്കെ വരാനുണ്ട്. കുത്തിത്തിരിപ്പിന്റെ റാണിയാണ്. അപ്പൊ ഇനിയിപ്പോ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടാവും നമുക്ക് കണ്ടറിയാം. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.